ടൈപ്പ് 3-ൽ വരുന്ന സ്വിഫ്റ്റിനെ ഒരുപാട് എൻക്വയറീസ് നമുക്ക് വരാറുണ്ട്. അതും റെഡിൽ ഒരുപാട് മോഡിഫിക്കേഷനും കാര്യങ്ങളൊക്കെ ചെയ്ത ഫ്രണ്ട് ബമ്പർ സ്കേട്ടിങ്, ഫ്രണ്ട് ഭാഗങ്ങൾ ബമ്പർ എക്സ്ട്രാ കസ്റ്റം ചെയ്തിട്ടുണ്ട്. അതേപോലെ ബാക്ക് ബമ്പർ നോക്കുകയാണെങ്കിലും അതും എക്സ്ട്രാ വർക്ക് ചെയ്തിട്ടുണ്ട്. ബമ്പർ സ്കേട്ടിങ്ങും ബാക്കും ഫ്രണ്ടും ചെയ്തിട്ടുണ്ട്. അതേപോലെ റൂഫും കാര്യങ്ങളൊക്കെ ബ്ലാക്കിലാണ് ചെയ്തിട്ടുള്ളത്. ഡുവൽ ടോൺ കളറിലാണ് വരുന്നത്. പിന്നെ VXI variant ആയതുകൊണ്ട് അലോയ്സ് കമ്പനി വരുന്നില്ല. അലോയ്സും കാര്യങ്ങളൊക്കെ എക്സ്ട്രാ ഡയമണ്ട് കട്ട് അലോയ്സും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇൻറ്റീരിയർ ഭാഗത്താണെങ്കിൽ റൂഫും കാര്യങ്ങളൊക്കെ ബ്ലാക്കിൽ ചെയ്തിട്ടുണ്ട്. അങ്ങനെ അത്യാവശ്യം നല്ലൊരു ലുക്കിൽ മോഡിഫിക്കേഷൻ ചെയ്തൊരു സ്വിഫ്റ്റ് 2020 മോഡൽ 21 രജിസ്ട്രേഷൻ വരുന്ന വാഹനമാണ് കേട്ടോ. ഫ്രണ്ടേജ് ഭാഗത്തൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഒരു പക്കാ ഒരു കണ്ടീഷനിൽ വരുന്ന വാഹനമാണ്. 84,000 കിലോമീറ്റർ ഓടിയ വാഹനമാണ്. ഏകദേശമൊക്കെ കമ്പനി ഹിസ്റ്ററിയുള്ള വാഹനമാണ്. ആക്സിഡൻറ്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നുമില്ല. ഗ്ലാസ്സുകളോ ഡോറുകളോ ബോണറ്റോ അങ്ങനത്തെ ഒരു ആക്സിഡൻറ്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നുമില്ല. നല്ല ഗ്യാരണ്ടിയാണ്. മെക്കാനിക്കൽ സൈഡൊക്കെ നമുക്ക് ഗ്യാരണ്ടി കേട്ടോ. നിങ്ങൾ കൊണ്ടുപോയിട്ട് ചെക്ക് ചെയ്തിട്ട് മേജർ എന്ത് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് റിട്ടേൺ ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ നമ്മൾ തരുന്നുണ്ട് കേട്ടോ. ഇത് നമുക്ക് 2020 21 രജിസ്ട്രേഷൻ വരുന്ന വാഹനം നമുക്കൊരു 50,000 രൂപയൊക്കെ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ ഈ വാഹനം നിങ്ങൾക്ക് ഇറക്കി കൊണ്ടുപോകാൻ കഴിയും. ഈ വാഹനം നമുക്ക് ഫൈനലായിട്ട് 5,50,000 രൂപ ഫൈനൽ ഫിക്സ്ഡ് റേറ്റ് ആണ് കേട്ടോ. അതിൽ ബാർഗൈനിങ്ങും കാര്യങ്ങളൊന്നുമില്ല. ടയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു 40-50% ടയർ ഭാഗങ്ങൾ വരുന്നുള്ളൂ. ബോഡി കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല ഹൈ ക്വാളിറ്റി തന്നെ അതിൻ്റെ എല്ലാ സൈഡ് ഭാഗങ്ങളും വരുന്നത് കേട്ടോ. ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഈ ഫ്രണ്ടത്തെ ഈ ഒരു ബമ്പറും അതേപോലെ ഈ ഒരു ഫ്രണ്ട് ഭാഗത്ത് അടിഭാഗത്ത് വരുന്ന രണ്ട് ചെറിയ സ്കേട്ടിങ്, അതേപോലെ ഇവിടെ 2-3 ലൈറ്റ് എക്സ്ട്രാ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സ്പോർട്ടി ലുക്കിൽ ഒരുപാട് ചെക്കന്മാർ ആഗ്രഹിക്കുന്ന ഒരു വാഹനം തന്നെയാണ്, അതും റെഡ് കളറിൽ കേട്ടോ. അതേപോലെ ഫ്രണ്ടേജ് ഭാഗങ്ങളൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയിൽ നല്ല ക്വാളിറ്റി തന്നെ വരുന്നത്. സൈഡ് ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ നിലവിൽ മേജർ സ്ക്രാച്ചസ് കാര്യങ്ങളൊന്നും ഏതൊരു ഭാഗത്തുമില്ല. അതേപോലെ ഇതിന് റൂഫും കാര്യങ്ങളും ബ്ലാക്കിൽ ചെയ്തിട്ടുണ്ട്. അതേപോലെ ഇൻറ്റീരിയറിൻ്റെ റൂഫും കാര്യങ്ങളൊക്കെ ബ്ലാക്കിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇൻറ്റീരിയർ ഭാഗങ്ങളൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെ വരുന്നത്. സൈഡ് ബോഡി ലൈനപ്പും കാര്യങ്ങളൊക്കെ പക്ക ഒരു കണ്ടീഷൻ തന്നെയാണ് കേട്ടോ. അതേപോലെ ബാക്ക് സൈഡ് വരുമ്പം ഒരുപാട് എക്സ്ട്രാ ഫിറ്റിങ്സ് ബാക്കിലും ചെയ്തിട്ടുണ്ട്. നമുക്ക് ഈ ടൈലാമിൻ്റെ മുകളിൽ ഒരു ബ്ലാക്കിൽ എക്സ്ട്രാ ഒരു വർക്ക് ചെയ്തിട്ടുണ്ട്. അതേപോലെ സെൻസർ വരുന്നുണ്ട്. ബാക്കിലൊരു അടിപൊളി സ്കാറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു സ്പോട്ടി ലുക്ക് തന്നെ അതിൻ്റെ എല്ലാ സൈഡ് ഭാഗങ്ങളും ഉള്ളത്. ഈ ഒരു സൈഡ് ബോഡി കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല ഹൈ ക്വാളിറ്റി തന്നെ ഈ ഒരു സൈഡ് ഭാഗങ്ങളുള്ളത് കേട്ടോ. ഇതിൻ്റെ ഇൻറ്റീരിയർ ഭാഗം നോക്കുകയാണെങ്കിലേ അത്രത്തോളം ആ ഒരു മെയിൻറ്റെയിൻ ചെയ്തൊരു ക്വാളിറ്റി ഇതിൻ്റെ ഇൻറ്റീരിയർ ഭാഗത്ത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ കഴിയും. ഡുവൽ എയർ ബാഗ് വരുന്നുണ്ട്, മിറർ അഡ്ജസ്റ്റ്മെൻറ്റ് ഇലക്ട്രിക്കലി വരുന്നുണ്ട്, സെക്കൻഡ് കീ സർവീസ് ബുക്കൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. ഡുവൽ എയർ ബാഗ് റൂഫും കാര്യങ്ങളൊക്കെ ഒരു ബ്ലാക്കിലാണ് ചെയ്തിട്ടുള്ളത്. അതേപോലെ ഈ ഒരു വെതർഷിപ്പിൻ്റെ ഈ ഒരു ഭാഗത്തൊക്കെ ക്രോം വർക്ക് കൊടുത്തിട്ടുണ്ട്, ഹാൻഡിൽ ക്രോം കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിലും അത്യാവശ്യം നല്ല വൃത്തി തന്നെ അല്ലേ കേട്ടോ. പിന്നെ ഇതിൻ്റെ സസ്പെൻഷൻ്റെ ഭാഗമൊക്കെ പക്കയാണ് കേട്ടോ. അതേപോലെ അതിൻ്റെ എൻജിൻ സൈഡൊക്കെ നോക്കുകയാണെങ്കിലേ അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റി തന്നെ അതിൻ്റെ എൻജിൻ സൈഡ് കംപ്ലീറ്റ് ഇല്ല കേട്ടോ.
ഏതൊരു ഭാഗത്തും നിങ്ങൾക്ക് ആക്സിഡൻറ്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നും കാണിക്കാൻ കഴിയില്ല. അത് നമുക്ക് ഗ്യാരണ്ടി തരാൻ കഴിയുന്നൊരു വാഹനം തന്നെയാണ്. ഈ വാഹനം നിങ്ങൾക്ക് ചെറിയൊരു ഡൗൺ പേയ്മെൻറ്റിൽ ഒരു നല്ല സിബിലും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു 50,000 ഡൗൺ പേയ്മെൻറ്റിൽ നിങ്ങൾക്ക് ഈ വാഹനം ഇറക്കി കൊണ്ടുപോകാൻ കഴിയും. കിലോമീറ്റർ ഓടിയുള്ളത് 84,000 കിലോമീറ്ററാണ്. നല്ല സ്പോട്ടി ലുക്കിലൊരു വാഹനം. ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് ഫൈനൽ ഫിക്സ്ഡ് റേറ്റാണ് പറയുന്നത് കേട്ടോ. 5,50,000 രൂപയ്ക്ക് നമുക്ക് ഫൈനലായിട്ട് 2020-21 രജിസ്റ്റർ വരുന്ന വാഹനം ആർക്കെങ്കിലും ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്മുടെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം nilambur Koottampara എന്ന സ്ഥലത്താണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാൻ മറക്കരുത്.